ഹായ്, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Yoga and aerobic with Soumini. പിന്നെ നമ്മളിന്ന് ചെയ്യുന്ന ഒരു യോഗ ശരീരഭാരം കുറച്ച് ശരീരവും മനസ്സും നല്ലൊരു ആരോഗ്യമുള്ളതാക്കി മാറ്റുക എന്നുള്ളതിന് വേണ്ടിയിട്ടുള്ള ഒരു യോഗയാണ് നമ്മൾ ചെയ്യുന്നത്. ശരീരവും മനസ്സും ക്ലിയർ ആയെങ്കിലേ നമുക്ക് നല്ല ആരോഗ്യം കിട്ടുള്ളൂ. അപ്പോൾ ഞാനൊരു ആരോഗ്യ പ്രവർത്തകയാണ്. അതുകൊണ്ട് ഞാൻ എൻ്റെ പ്രദേശത്തുള്ള ആളുകളുടെ ആരോഗ്യ കാര്യങ്ങൾ കൂടുതലായി ശ്രദ്ധിക്കുന്ന ഒരാളാണ്. ഞാനിത് ഒരു യോഗ ക്ലാസ് നടത്തുകയല്ല, നമ്മുടെ പ്രദേശത്തുള്ള ഒരു നാ നാട്ടും പ്രദേശത്തുള്ള എന്നെപ്പോലുള്ള ആളുകൾക്ക് ഈ ഭക്ഷണമൊക്കെ കൂടുതൽ കഴിച്ച് ബി പി ഷുഗർ കൂടുതൽ ഒക്കെ മറ്റു അസുഖങ്ങളൊക്കെ കൂടുതലായി അങ്ങനെ ഒരുപാട് വണ്ണത്തടിയൊക്കെ ആയിട്ട് നിൽക്കുന്ന കുറേ ആളുകൾ നമ്മളെ പ്രദേശത്തൊക്കെ ഉണ്ട്. അപ്പം ഇങ്ങനെയുള്ള ആളുകളൊക്കെ കൺ മനസ്സിൽ കണ്ടുകൊണ്ട് ഞാൻ എൻ്റെ നാട്ടിൻ പ്രദേശത്തുള്ള ആളുകൾക്ക് ഒരു ഉപകാരമാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്തരം യോഗകൾ ചെയ്യുന്നത്. മറ്റേ ഞാനൊരു ക്ലാസ് ആയിട്ട് എടുക്കുകയല്ല, ഞാൻ ചെയ്യുന്നത് പോലെ പത്തോ ഇരുപതോ മിനിറ്റ് ഇതൊന്ന് ഓപ്പൺ ആക്കി വെച്ചിട്ട് എന്നോടൊപ്പം ചെയ്യാൻ ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ഉദ്ദേശം. അപ്പോൾ നമുക്കൊന്നൊരു ചെറുതായിട്ടൊന്ന് തുടങ്ങാം അല്ലേ? എൻ്റെ സുഹൃത്തുക്കൾ എൻ്റെ കൂടെ ഉണ്ടാവൂലേ? ഹായ്, നമ്മൾ ആ ചെറുതായിട്ടൊന്ന് നടക്കാം അല്ലേ? One two three four five six seven eight nine ten. നമ്മളിങ്ങനെ കാലിങ്ങനെ മടമ്പ് ഇങ്ങനെ പൊക്കിയിട്ട് ഈ വിരലിൽ ഇങ്ങനെ ഊന്നി നിൽക്കൂലേ? ഇങ്ങനെ വിരലിൽ ഊന്നി നിന്നുകൊണ്ട് ചെയ്താൽ നമുക്ക് ഈ മടമ്പിന്റെ വേദനയില്ലേ, കാലിന്റെ ബാക്കിലുള്ള നെരിയാണി വേദന എന്നൊക്കെ പറയും അതിന് നല്ല ആശ്വാസം ഉണ്ടാവുകയെ. അപ്പൊ ഇതൊന്ന് ഇതൊന്ന് കുറേ ഒരു പത്ത് ഇരുപത് മുപ്പത് പ്രാവശ്യമൊക്കെ നമുക്ക് ഇഷ്ടമുള്ള തവണ ചെയ്താൽ നമുക്ക് ഏറ്റവും നല്ലതാണ് കാലിനും. അതുപോലെ വെരിക്കോസ് വെയിനുള്ള ആളുകളില്ലേ, അപ്പോൾ ആ വെരിക്കോസ് വെയിനും ഈ മടമ്പ് വേദനയ്ക്കൊക്കെ ഏറ്റവും നല്ല ആശ്വാസം കിട്ടുന്ന ഒരു എക്സസൈസാണിത്. വൺ, നന്നായിട്ട് വിരലിന്റെ മുകളിൽ നിൽക്കുക. One two three four five six seven eight nine ten. Ten nine eight seven six five four three two one. ഇനി കാലിങ്ങനെ വെച്ചിട്ട് one two three four five six seven eight nine ten.
One two three four five. അത് ഇങ്ങനെ ചെയ്യാം. അപ്പോൾ ഈ അരക്കെട്ടും വയറൊക്കെ കൂടുതലുള്ള ആളുകളാണെങ്കിൽ one two three four five six seven eight nine ten ten nine eight seven six five four three two one. നമ്മൾ വൺ ടു, ഈ സൈഡൊക്കെ നല്ലൊരു വലിവ് കിട്ടും. Three four five six seven eight nine ten ten nine eight seven six five four three two one. One two three four five six seven eight nine ten. One two three four five six seven eight nine ten. നമുക്ക് ഈ എന്താ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ അരക്കെട്ടും വയറൊക്കെ കൂടുതൽ ബാക്ക് ഭാഗം കൂടുതലുള്ള ആളൊന്നും എപ്പോഴും ഇങ്ങനെയുള്ള എക്സസൈസുകൾ ഇപ്പോൾ നല്ലതാണ്. One two three four five six seven eight nine ten. One two, shoulder pain ഒക്കെ ഉള്ള ആളുകൾക്ക് ഏറ്റവും നല്ലതാ. Three four, five, six, seven, eight, nine, ten. Ten, nine, eight, seven, six, five, four, three, two, one. എല്ലാ ഭാഗവും ചലിക്കുക. One, two, three, four, five, six, seven, eight, nine, ten. Opposite. One, two, three, four, five, six, seven, eight, nine, ten. അടുത്തത് one, two, three, four, five, six, seven, eight, nine, ten. One, two, three, four, five, six, seven, eight, nine, ten. One, two, three, four, five, six, seven, eight, nine, ten. One, two, three, four, five, six, seven, eight, nine, ten. എന്നിട്ട് നമുക്കൊന്ന് ബാക്കോട്ട് ഫ്രണ്ടിൽ. One, two, three, four, five, six, seven, eight, nine, ten.
ഒരു ബ്രീത്ത് എക്സസൈസ് നല്ലതാണ്. ഒരു എക്സസൈസിന് ശേഷം എടുക്കുന്നത്. അത് തുടക്കത്തിലായാലും പിന്നീടായാലും കുഴപ്പമില്ല. അപ്പോൾ ആദ്യം നോർമലായിട്ട് എക്സ ബ്രീത്ത് എടുക്കുക. അപ്പോൾ എടുക്കുന്ന സമയത്ത് അങ്ങനെ എടുക്കേണ്ട ആവശ്യമില്ല, നോർമലായിട്ട് എടുത്താൽ മതി. പക്ഷെ ഞാൻ ചിലപ്പോൾ നിങ്ങൾക്കൊന്ന് മനസ്സിലാവാൻ വേണ്ടി ചിലപ്പോൾ ഒന്ന് എടു അങ്ങനെ എടുക്കും. ഓക്കെ, നോർമലായിട്ടാണ്. Inhale, exhale, inhale, exhale, inhale, exhale. അങ്ങനെ കുറേ തവണ എടുക്കുക. ഇനി അടുത്തത് നമ്മളൊരു ഈ മുദ്രയിൽ വെച്ചിട്ട് നിന്നിട്ടാണല്ലോ ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ഇത് ചെയ്യേണ്ട രീതി ഇങ്ങനെയല്ല വിരൽ വെക്കേണ്ടത്, നമ്മുടെ സൗകര്യം ഇതാണ്. ആദ്യം ശ്വാസം എടുക്കുക, ആ ഇടത് മൂക്കിൽ കൂടെ ശ്വാസം എടുക്കുക, ഇടത് മൂക്കിൽ കൂടെ തന്നെ വിടുക. അതുപോലെ വലത് മൂക്കിൽ കൂടി എടുക്കുക, വലത് മൂക്കിൽ കൂടെ തന്നെ വിടുക. ചെയ്ത് ഇനി അടുത്തത് ഇടത് മൂക്കിലൂടെ എടുക്കുക, ഹോൾഡ് ചെയ്യുക, വലത് മൂക്കിലൂടെ വിടുക. അപ്പൊ ഇങ്ങനെ ചെയ്യുക, ഇടത് മൂക്കിലൂടെ എടുക്കുക, ഹോൾഡ്, വലത് മൂക്കിലൂടെ വിടുക, വലത് മൂക്കിലൂടെ എടുക്കുക, ഹോൾഡ്, ഇടത് മൂക്കിലൂടെ വിടുക, ഇടത് മൂക്കിലൂടെ എടുക്കുക, ഹോൾഡ്, വലത് മൂക്കിലൂടെ വിടുക. അങ്ങനെ കുറേ തവണ. ഈ ഹോൾഡ് ചെയ്യുന്നത് കുറേ എട്ട് പത്ത് സെക്കൻഡ് വരെയൊക്കെ ആകുമ്പോൾ ഹോൾഡ് ചെയ്ത് വെക്കുന്നത് നല്ലതാണ്. ഞാനിപ്പം നമ്മുടെ വീഡിയോ നീണ്ടു പോകുന്നത് കൊണ്ട് ഒക്കെ ചുരുക്കി ചെയ്തതാണ്. പിന്നെ ഒരു മെഡിറ്റേഷനും, മെഡിറ്റേഷൻ ചെയ്യുന്ന അറിയാമല്ലോ, മെഡിറ്റേഷനും കൂടി ചെയ്തിട്ട് ഈ യോഗ അവസാനിപ്പിക്കാം. നമുക്ക് കൂടുതൽ ടൈം ചെയ്യണമെങ്കിൽ അടുത്ത മറ്റ് വീഡിയോകളും കൂടി ഓപ്പൺ ചെയ്ത് വെച്ചിട്ട് ചെയ്താൽ മതി. ഓക്കെ.